ഹായ്, LalluZ Worldിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇത് ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ഒരു സ്പെഷ്യൽ ചിക്കൻ തോരനാണ് കേട്ടോ. അപ്പം ചിക്കൻ തോരന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാല, തേങ്ങ, ചിക്കൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുകിട്ട്, സ്ഥിരമായി പറയും പോലെ കടുകും കരിയാപ്പില ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആ പരിസരത്തുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോഴേ ഞാൻ പിന്നെ വരത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഉള്ളി ഇട്ട് കൊടുക്കുക, കുഞ്ഞുള്ളി, കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. അത് ഞാൻ ചിക്കൻ കറിക്കും ചിക്കൻ തോരനും ഒക്കെ അധികമായിട്ട് ഇടുന്നത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റാണ് കൂടുതലിഷ്ടം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതൊന്ന് നല്ലോണം ഇളക്കി നല്ലോണം ഒന്ന് വഴറ്റി നല്ലോണം ഒന്ന് വെന്ത് വരണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറണം. ആ അപ്പോഴത്തേക്കും ഉപ്പിടാൻ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് ലല്ലു എത്തിയിട്ടുണ്ട് കേട്ടോ. ലല്ലു അതിൻ്റെ പുറത്ത് കയറി ഇരിപ്പുണ്ട്. ഇറങ്ങ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് നമ്മൾ ചിക്കൻ ചേർക്കും. ചിക്കൻ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് വെക്കണം. എന്നാൽ ചിക്കനും ഈ ഉള്ളിയും കൂടെ ഒരുമിച്ച് കിടന്നത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പം അതിനകത്തോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചിക്കൻ എന്ന് പറയുന്നത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് അതിനെ ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇതുമായിട്ടൊന്ന് മഞ്ഞൾപ്പൊടിയും ഉള്ളിയും ഒക്കെ ആയിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് നല്ലോണം ഒന്നും കൂടി ഒന്ന് ഇളക്കി അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അത് ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് ശരിയാക്കി എടുക്കാം. നമ്മൾ ആ ചിക്കനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഈ തേങ്ങയിൽ ഇട്ടാൽ മതി. കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും മതിയാവും ഇതിനകത്തോട്ട്. ഇനി ഇത് മിക്സിയിൽ നമ്മൾ അരയ്ക്കുന്നില്ല, നമ്മുടെ കൈ വെച്ചിട്ട് നല്ലോണം ഞെവിടിയെടുക്കണം. നല്ലോണം തിരുമി നല്ലോണം എല്ലായിടത്തും ഈ മസാലയും മുളകും മുളക് പൊടിയൊക്കെ പിടിച്ച് കിട്ടുന്നത് വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
കൈവച്ച് തന്നെ നല്ലോണം ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ആ തേങ്ങയ്ക്കകത്ത് ആ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ പിടിച്ചെടുത്തു. അപ്പം നമുക്ക് ചിക്കൻ ഒന്ന് നോക്കി നോക്കാം. ആ ഏകദേശം വെള്ളം വെള്ളം കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി വെള്ളം പിടിക്കാനുണ്ട്. കുറച്ചുകൂടി പിടിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പ് അതിലോട്ട് ഇടണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അടച്ചു വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടി തുറന്ന് ഇപ്പം ഏകദേശം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ അതിലോട്ട് തട്ടി ഒന്ന് ഒന്ന് ലെവൽ ചെയ്ത് മൊത്തം അതിലോട്ട് പിടിക്കുന്ന രീതിയിൽ. ഇപ്പം ഇത് ഫുള്ള് ഇളക്കരുത്, ഇതിൻ്റെ പുറത്തൊന്ന് ഇതേപോലെ ആക്കി ഒന്ന് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് തട്ടി ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ആ അടപ്പ് വീണ്ടും നമ്മൾ ഒന്നും കൂടി ഇത് അടച്ചു വെക്കണം. അടച്ചു വെച്ച് കുറച്ച് സമയത്തിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് ഇത് നല്ലോണം ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് ഈ അരപ്പിലെ എരിവും മസാലയും ഒക്കെ ഈ ചിക്കൻ്റെ പീസിനകത്തോട്ട് പിടിച്ച് വരണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം ഇപ്പോഴും ഉണ്ട്, ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.